ദൈവാരാധനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുവാൻ സഹായിക്കുന്ന പുതിയ പഠന പരമ്പര Sacrosanctum Concilium. ദൈവാരാധനയെക്കുറിച്ചുള്ള രണ്ടാം വത്തിക്കാൻ പ്രമാണരേഖയായ Sacrosanctum Conciliumത്തെ അടിസ്ഥാനമാക്കി ആഴമായ ദൈവാരാധനയുടെ അനുഭവത്തിലേക്ക് വിശ്വാസി സമൂഹത്തെ നയിക്കുന്നതിന് സഹായിക്കുന്ന പുതിയ ഓൺലൈൻ പഠന പരമ്പര 2025 ഡിസംബർ മാസം 6-ാം തീയതി ആരംഭിക്കുന്നു. ക്രിസ്തു തന്റെ അനുഗ്രഹീതമായ പീഡാസഹനവും മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനവും മഹത്വപൂർണമായ സ്വർഗാരോഹണവും അടങ്ങുന്ന പെസഹ രഹസ്യം വഴിയാണ് നമ്മുടെ രക്ഷാകർമ്മം നിറവേറ്റിയത്. അതിനാൽ ക്രിസ്തുവിൻ്റെ ഈ രഹസ്യം സഭ തന്റെ ആരാധനാക്രമത്തിൽ പ്രഖ്യാപിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. ഈ ആരാധനാക്രമത്തിലൂടെയാണ് വിശ്വാസികളായ നമുക്ക് ക്രിസ്തുവിൻ്റെ രഹസ്യത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രകാശിപ്പിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും സാധിക്കുന്നത്. ഈ ആധുനിക കാലഘട്ടത്തിൽ ആരാധനാക്രമത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തീയ ജീവിതം ഉത്തരോത്തരം പരിപോഷിപ്പിക്കുന്നതിന് ലക്ഷ്യം വെച്ചുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുറത്തിറക്കിയ Sacrosanctum Concilium എന്ന പ്രമാണരേഖയെക്കുറിച്ചുള്ള ഈ പഠന പരമ്പരയിൽ ദൈവാരാധനയെക്കുറിച്ചുള്ള നിരവധി സുപ്രധാന പ്രായോഗിക വിഷയങ്ങൾ പഠനവിധേയമാക്കുന്നു എന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. കത്തോലിക്ക സഭയിലെ പ്രമുഖ ദൈവശാസ്ത്രജ്ഞനും ഈ കാലഘട്ടത്തിൽ ദൈവവചനവും സഭയുടെ പ്രബോധനങ്ങളും ആകർഷകമായ രീതിയിലും ആഴത്തിലും പഠിപ്പിച്ചുകൊണ്ട് അനേകരെ ദൈവസ്നേഹത്തിലേക്കും സത്യപ്രബോധനത്തിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്ന റവറന്റ് ഫാദർ ഡോക്ടർ അരുൺ കലമറ്റത്തിൽ നയിക്കുന്ന ഈ പഠന പരമ്പരയിൽ ആരാധനാക്രമത്തിന്റെ സ്വഭാവവും സഭാജീവിതത്തിൽ അതിന്റെ പ്രാധാന്യവും ആരാധനാക്രമപരിശീലനവും സജീവ ഭാഗഭാഗിത്വവും ആരാധനാക്രമപരിഷ്കരണം, രൂപതയിലും ഇടവകയിലും ആരാധനാക്രമ ജീവിതത്തിന് നൽകേണ്ട പ്രോത്സാഹനം, പരമപരിശുദ്ധ കുർബാന രഹസ്യം, മറ്റു കൂദാശകളും കൂദാശാനുകരണങ്ങളും, യാമപ്രാർത്ഥനകൾ, ആരാധനാക്രമവത്സരം, വിശുദ്ധ സംഗീതം, വിശുദ്ധ കലയും ദിവ്യാലങ്കാരങ്ങളും എന്നീ വിഷയങ്ങൾ വിശദമായി പഠിച്ചുകൊണ്ട് ആരാധനാക്രമത്തിൽ സമ്പൂർണമായും സജീവമായും പങ്കെടുക്കുവാൻ നമ്മെ സഹായിക്കുന്നു. 2025 ഡിസംബർ മുതൽ എല്ലാ മാസത്തെയും ഒന്നാമത്തെയും മൂന്നാമത്തെയും ശനിയാഴ്ചകളിൽ ഇന്ത്യൻ സമയം വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെയായിരിക്കും ക്ലാസുകൾ നടത്തപ്പെടുക. ക്ലാസ്സിന് ശേഷം അതിൽ പങ്കെടുക്കുന്നവർക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും സംശയ നിവാരണത്തിനുമുള്ള പ്രത്യേക അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. ലോകത്തിൻ്റെ ഏതു ഭാഗത്തു നിന്നും Zoom-ലൂടെ ഓൺലൈനായി പങ്കെടുക്കുവാൻ സാധിക്കുന്ന ഈ പഠന പരമ്പരയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ പഠന പരമ്പരയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ആരാധനാക്രമത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുകയും കൂടുതൽ ഫലപ്രദമായി ദൈവാരാധനയിൽ പങ്കുചേരുകയും നമ്മിലെ ആന്തരിക മനുഷ്യനെ ആഴമായ ദൈവസ്നേഹത്തിൽ വേരുറപ്പിക്കുകയും അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടുകയും ചെയ്യാം.